നിറയെ മരങ്ങളുണ്ട്. തടി ഡിപ്പോ. ഇതും ഒരാറാണ്. ഇങ്ങോട്ട് തിരിഞ്ഞാൽ എടത്വായ്ക്കും പോകാം, ഇത് അടുത്തേക്കും പോകാം. അങ്ങോട്ട് തിരിഞ്ഞാൽ നമുക്ക് മാന്നാറ് പരുമലയിലോട്ടൊക്കെ പോകാം ആ റൂട്ടിൽ. എല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുവാണ്. ഇതുകൊണ്ട് എല്ലായിടവും അവനവന്റെ സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കി കളം കളം തിരിച്ചിട്ടിരിക്കുവാണ് വിത്ത് വിതയ്ക്കാൻ വേണ്ടിയിട്ട്. അവനവന് ഇവിടെ ഈ ഈ പാടത്ത് കൃഷി ഇറക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. വെറുതെ കാലിയാക്കി പോച്ചയൊക്കെ കയറി കിടക്കുവാ. ഇല്ല, ഇവിടെ ഇറക്കുവോ? ഇത്രയും പക്ഷെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. തെങ്ങുകൾ നിൽക്കുന്നുണ്ട്. കുട്ടനാടിന്റെ പ്രത്യേകതയാണ് തെങ്ങിന്റെ തെങ്ങുകൾ ഇഷ്ടം പോലെ കുട്ടനാടിന്റെ കുട്ടനാടിന്റെ പ്രത്യേകതയെ എവിടെയും കണ്ടു കണ്ടോന്ന് പറഞ്ഞാൽ പുഞ്ച, പുഞ്ചയും തെങ്ങും വാഴയും എല്ലാം നിറയെ ഉണ്ട്. അയ്യോ, ഇവിടെയൊക്കെ വെള്ളം വറ്റിക്കാൻ തുടങ്ങിയോ? ഇതൊക്കെ തേണ്ട ഇങ്ങനെ കിടക്കും, വായിൽ കുത്തി കിടക്കുന്നതേ ഉള്ളൂ ഈ കണ്ടങ്ങൾ. അങ്ങ് കാണുന്നതാണ് കോഴിമൂക്ക് പള്ളി. അതുകൊണ്ട് അങ്ങ് ദൂരെ കാണും. കുട്ടനാടിന്റെ പ്രത്യേകതയാണ് വാഴ. അങ്ങനെ നമ്മൾ എടുത്തുവായിലോട്ട് തിരിഞ്ഞു. അടുത്ത തിരിവ്. പാടങ്ങളും പുഴകളും പറയുന്നത് എന്റെ നാടാണ്, എന്റെ സ്വന്തം നാട്. എടത്വ കോളേജിന്റെ കവാടമാണിത്. ഇനി നമ്മൾ എടത്വ പാലത്തിലേക്ക് കയറാൻ പോവാണ്. എടത്വ പാലം.
ഈ പാലത്തെ നിന്നാ നമുക്ക് എടത്വ പള്ളി കാണാൻ പറ്റും. കണ്ടോ, ഒരു ബോട്ട്, പുരാണ ബോട്ടുമായിട്ട് കിടക്കുന്നു. ഇതാണ് എടത്വ സിറ്റി. വിശുദ്ധ ഗീവർഗീസായിട്ട് കുരിശടിയാണ് ഈ കാണുന്നത്. ഇത് എടത്വ പള്ളിയിലോട്ട് തിരിയുന്ന റോഡ്. കർത്താവിന്റെ പതിനാല് സ്ഥലമാണ് ഈ പതിനാല് കോട്ടകൾ, ജനനം തൊട്ട് മരണം വരെയുള്ള. ഇത് എടത്വ പള്ളിയിലേക്ക് കയറുന്ന പാലം. ഇതാണ് എടത്വ പള്ളി. അങ്ങനെ haripad തൊട്ട് എടത്വ വരെ നമ്മളെത്തി. അത്ര മനോഹരമായ പള്ളി. കുർബാന നടന്നുകൊണ്ടിരിക്കുന്നു. എടത്വ പള്ളി നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ നേർച്ചയാണ്. ആ ആ കൊച്ചൻ തല ലിസ്റ്റ് വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. നേർച്ചയാണ്. എടത്വ പള്ളി വരുന്ന നേർച്ച നേരും. ഇങ്ങനെ തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ കട്ട തല വെച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പുറത്തായിട്ടാണ് സിമിത്തേരി. ആ കാണുന്നതാണ് സിമിത്തേരി. ആ കട്ട കൊണ്ടുവന്ന് ആ കൊച്ചനെ അവിടെ വെച്ചു. ഇത് എടത്വ പള്ളിയുടെ മുന്നിലുള്ള തോടാണ്. തോടാ ഇത്, ആറല്ല തോടാ അല്ലയോ? ഏ എടുത്തു ആറോ? പക്ഷെ പായൽ മൂടി കിടക്കും മുഴുവൻ. ഇവിടെ തമിഴന്മാർ വന്ന് കുളിക്കുന്നതും നനയ്ക്കുന്നതെല്ലാം ഇതിനകത്താ. നമ്മൾ ആ പാലം കയറി പോകെങ്കിൽ എടുത്തായി ചന്തയിലിറങ്ങും. ചന്ത വഴി വീണ്ടും നമുക്ക് പോകാൻ പറ്റും. പോകാം, നമ്മുടെ വണ്ടി വിടാം. നല്ല രസം. ആറ്റിൻ്റെ അറബിക്കെല്ലാം പൂ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നു. ഇത് സിമിത്തേരിയാണേ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെയാണോന്നറിയാം. ഇതറിയാവോ? ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ വലിയ കെട്ടിടമൊന്നുമില്ല. അതാണ്ട് ആ സൈഡിൽ കാണുന്ന കെട്ടിടങ്ങൾ ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. എന്നാലും വർഷങ്ങളായില്ലേ, ഒരു ആ വർഷം എത്രയാണെന്നൊന്നും എനിക്കറിയാൻ മേല. പക്ഷെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പം എനിക്കൊന്ന് ഈ പഴയതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഈ പുതിയ കെട്ടിടമില്ല. പുതിയതൊക്കെ പിന്നെ ഇതാണ് ഞാൻ പഠിച്ച Saint Mary's Girls High School Edathua. സ്ഥാപിതം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആ അപ്പോൾ മോടി കൂട്ടിയതാണോ പുതുക്കി പണിതാണോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല.